BOSE GREEN BUILDING SOLUTIONS ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഈ ബാക്കിൽ കാണുന്നത് wienerberger porotherm smart bricks ഉപയോഗിച്ചിട്ട് പണി നടന്നുകൊണ്ടിരിക്കുന്ന തൃശ്ശൂർ പാലക്കിലുള്ള ഒരു വീടാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കണ്ടില്ലേ, കംപ്ലീറ്റ്ലി എക്സ്പോസ്ഡ് ആണ്. ഇവിടെയൊന്നും തേപ്പൊന്നും വരാത്ത ചുമരുകളാണ് വന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ പക്ക ഒരു കേരള ട്രഡീഷണൽ സ്റ്റൈലാണ് ഇതിൻ്റെ ഉള്ളിൽ. ഇപ്പോൾ ഒരു ഇത് നാലുകെട്ടല്ലെങ്കിലും അതിൻ്റെ ഒക്കെ ഒരു ഭംഗിയൊക്കെ വന്നിട്ടുണ്ട് കണ്ടില്ലേ. അപ്പം ഞാനിപ്പോൾ മുന്നത്തെ വീഡിയോസിലാണെങ്കിലും എപ്പോഴും പറയാറുള്ളത് നമുക്ക് ഡിസൈൻ ഫ്ലെക്സിബിലിറ്റി എന്നുള്ളത് നമ്മുടെ ഈ ബ്രിക്കിൻ്റെ ഒരു പ്രത്യേകതയാണെന്നുള്ളതാണ്. അപ്പം ഞാൻ മുന്നത്തെ വീഡിയോസിലാണെങ്കിലും കുറേ കണ്ടംപററി സ്റ്റൈലിലൊക്കെയുള്ള വീടിൻ്റെ ഒക്കെ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ കണ്ടില്ലേ, പക്ക വേറൊരു എൻഡിലുള്ള ഒരു ഡിസൈനാണ്. അപ്പം ഇനി നമ്മുടെ ബ്രിക്കിനെ കുറിച്ച് പറയാനാണെങ്കിൽ, നമ്മുടെ ബ്രാൻഡിനെ കുറിച്ച് പറയാനാണെങ്കിൽ wienerberger എന്നാണ് porotherm ബ്രിക്സിന്റെ ബ്രാൻഡ് നെയിം വരുന്നത്. അതൊരു യൂറോപ്യൻ കമ്പനിയാണ്. ഇരുന്നൂറ് വർഷത്തിലധികം പഴക്കമുള്ള ഓസ്ട്രിയൻ ബേസ്ഡ് ആയിട്ടുള്ള ഒരു ബ്രാൻഡാണ്. ഇപ്പോൾ ഈ ഈ വീട്ടിൽ നമ്മൾ എച്ച് പി ബ്രിക്കാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതായത് അതിന്റെ ഹൊറിസോണ്ടലാണ് അതിന്റെ പെർഫറേഷൻസ് വരുന്നത്. ഇപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് ഹാഫ് ബ്രിക്സ് ആണ്. ഹാഫ് ബ്രിക്സ് ഇങ്ങനെ വെച്ചാൽ നമുക്കൊരു ജാളി പോലെയും യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ ഒരു ഇന്റീരിയറിന്റെ ഒരു ഭംഗിയായിട്ടും യൂസ് ചെയ്യാം, പിന്നെ ഒരു എയർ പാസേജിനും അത് ഉപയോഗിക്കാൻ പറ്റും. ഈ എച്ച് പി ബ്രിക്കിന് ഇങ്ങനെ ഹൊറിസോണ്ടലാണ് ഗ്രൂവ്സ് വരുന്നത്. അപ്പൊ ഇതിപ്പോ എക്സ്പോസ്ഡ് ആയിട്ട് തന്നെയാണ് ഇതിലെല്ലാ ചുമരുകളും നമ്മൾ താഴെ കണ്ട പോലെയൊക്കെ എല്ലാ ചുമരുകളും അങ്ങനെയാണ് എക്സ്പോസ്ഡ് ആയിട്ടാണ് വരുന്നത്. ഇത് തേച്ച് നിർത്തുന്നില്ല. അപ്പൊ ഇങ്ങനെയാണ് അതിന്റെ ഗ്രൂവ്സ് വരുന്നത്. പിന്നെ ഈ ബ്രിക്കിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ, ഇപ്പോൾ ഇത് ബ്രാൻഡ് ക്വാളിറ്റിയുടെ കാര്യങ്ങളൊക്കെ ഞാനിപ്പോൾ പറഞ്ഞത്, നമ്മൾ യൂസിൽ വരുമ്പോൾ ഏറ്റവും പ്ലസ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ ചൂട് കുറവാണ്. ഇതിൽ നമുക്കൊരു സെവൻ ഡിഗ്രി വരെ നമുക്കിതിൽ ചൂട് കുറഞ്ഞിരിക്കും ബാക്കി ബാക്കി ബ്രിക്സ് ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. അതുപോലെ തന്നെ ഇത് ഇത്രയും ഹൈ ടെമ്പറേച്ചറിൽ ഫയർ ചെയ്ത് വരുന്ന കാരണം കൊണ്ട് ഇതിൽ ചെതൽ പിടിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മളുടെ ക്ലൈമറ്റിലാണെങ്കിൽ പോലും ഇങ്ങനെ എക്സ്പോസ്ഡ് വാൾസ് ആണെങ്കിലും ഇതുമേ ഈർപ്പം പിടിച്ചിട്ടോ ചെതൽ പിടിച്ചിട്ടുള്ള കംപ്ലയിൻസ് ഉണ്ടാവില്ല. പിന്നെ അതുപോലെ ഞാൻ നേരത്തെ സ്ട്രെങ്ത്തിന്റെ കാര്യം പറഞ്ഞു. ഇതിപ്പോൾ എച്ച് പി ബ്രിക്കിന് ഫോർ ന്യൂട്ടൺസ് ആണ് സ്ട്രെങ്ത് വരുന്നത്. പോറോത്തോമിൻ്റെ തന്നെ വി പി ബ്രിക്ക് വരുന്നുണ്ട്, അതിന് ടെൻ ന്യൂട്ടൺസ് ആണ് സ്ട്രെങ്ത്. ഇപ്പോൾ ടെൻ ന്യൂട്ടൺസ് എന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ ഇവിടെ കിട്ടുന്ന വെട്ടുകല്ല്, ഇപ്പോൾ കണ്ണൂർ ഭാഗത്തു നിന്നൊക്കെ വരുന്ന വെട്ടുകല്ലിനേക്കാളും ഉറപ്പുണ്ട് എന്നാണ് ഈ ടെൻ ന്യൂട്ടൺസ് എന്ന് പറയുമ്പോൾ നമ്മളതിൽ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ പൈപ്പ് ഇവിടെ വന്ന് നിൽക്കുന്നത് കണ്ടില്ലേ, അത് വേറെ ഒന്നും അല്ലാതെ ഇലക്ട്രിക്കൽ വർക്കിന് വയറിടാൻ വേണ്ടിയിട്ട് പൈപ്പ് കൊണ്ടുവന്ന് നിർത്തിയിട്ടുള്ള നിർത്തിയിട്ടുള്ളതാണ്. ഈ വീട്ടിൽ മൊത്തം നോക്കുകയാണെങ്കിലും നമുക്ക് ഒരു സ്ഥലത്തും കട്ടിംഗ് ഒന്നും കാണാൻ പറ്റില്ല. കട്ട പണിയുന്നതിൻ്റെ ഒപ്പം തന്നെ പൈപ്പ് ഇട്ട് പോയേക്കാണ്. ഇനിയിപ്പോൾ ഇലക്ട്രീഷ്യന്മാർക്ക് പണി എന്ന് പറഞ്ഞാൽ ആകെ വയറ് വലിക്കുക എന്നുള്ളൊരു പണി മാത്രമേ വരുള്ളൂ. അപ്പോൾ അത് നമ്മൾ ഇലക്ട്രിക്കൽ ഡ്രോയിങ് ഒക്കെ മുൻ മുന്നേ കൺഫേം ആയിരിക്കണം. അതനുസരിച്ച് നമ്മുടെ വർക്കേഴ്സിന് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരിതുപോലെ നിങ്ങൾക്ക് പണി തരും. അപ്പോൾ ഇത് കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നുമില്ല, വയറ് വലിക്കൽ മാത്രമാണ് ഇതിനൊരു ഫിനിഷിംഗ് ആയിട്ട് നമുക്ക് വർക്ക് വരുന്നുള്ളൂ.
പിന്നെ ഇപ്പോൾ ഇവിടെ ഇങ്ങനെ റൂംസും ഇതൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇവിടെ രണ്ട് ഡോറൊക്കെ ഡോറായിട്ടൊക്കെ കാണുന്നുണ്ട്. പക്ഷെ ഇപ്പൊ ഇതിന്റെ പ്ലാൻ എങ്ങനെയാന്നൊരു ഐഡിയ ഇല്ല. ഇപ്പൊ ഇതിന്റെ ഓണർ ഒന്നും കൂടി ഇല്ല. അപ്പോൾ ഇവിടെ ഇങ്ങനെയൊക്കെ റൂംസ് ഒക്കെ ഉണ്ട്. നമുക്ക് ഇതൊക്കെ ഫി- കഴിഞ്ഞിട്ട് ഫിനിഷിങ് ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഇതിന്റെ പ്ലാനൊക്കെ കാണാം. നമ്മളുടെ ഡീറ്റെയിൽസ് എല്ലാം നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഇനി എന്തെങ്കിലും സജഷൻസ് അറിയണമെന്നുണ്ടെങ്കിലോ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇതുപോലെ മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.